സർക്കാർ ഓഫീസുകളിലെ കത്തിടപാടുകളിൽ ബഹുമാന സൂചക പദം ഉപയോഗിക്കണമെന്ന് സർക്കുലർ. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നൽകുന്ന നിവേദനങ്ങൾക്ക് നൽകുന്ന മറുപടി കത്തുകളിൽ ബഹുമാന പദം ഉപയോഗിക്കണം എന്നാണ് സർക്കുലർ. കത്തിടപാടുകളിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി തുടങ്ങിയവ രേഖപ്പെടുത്തണമെന്ന് ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പാണ് മാർഗനിർദ്ദേശം നൽകിയത്. എസ് ശാലിനി ചേരുന്ന വിവരങ്ങളുമായി. ശാലിനി, പല തരത്തിലുള്ള കത്തിടപാടുകളാണ് സർക്കാർ ഓഫീസുകളിൽ നടക്കുന്നത്. ഇപ്പോൾ ബഹുമാന സൂചക പദം നിർബന്ധമായും ഉപയോഗിക്കണം എന്നാണോ ഭരണ പരിഷ്കാര കമ്മീഷൻ സർക്കുലറിൽ പറയുന്നത്?
തീർച്ചയായും രോഹിണി, അത് തന്നെയാണ്. അതായത് ബഹുമാനം ചോദിച്ചു വാങ്ങുന്ന ഒരു സിസ്റ്റത്തിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് സംസ്ഥാന സർക്കാർ മന്ത്രിമാർ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഉത്തരവിൽ നിന്ന്, ഈ സർക്കുലറിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിക്കും വിവിധ മന്ത്രിമാർക്കും അടക്കം പൊതുജനങ്ങൾ സാധാരണഗതിയിൽ നിവേദനങ്ങൾ നൽകാറുണ്ട്, അപേക്ഷകൾ നൽകാറുണ്ട്, പരാതികൾ അറിയിക്കാറുണ്ട്. അവരുടെ ആവശ്യങ്ങൾ നടത്തിയെടുക്കാനുള്ള നിവേദനങ്ങളൊക്കെയാണ് ഇത്തരത്തിൽ എത്തുന്നത്. ആ അയക്കുന്ന പരാതികളിലും നിവേദനങ്ങളിലുമൊക്കെ ബഹുമാനത്തിന്റെ സൂചകമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഒപ്പം തന്നെ ബഹുമാനപ്പെട്ട മന്ത്രിമാർ എന്നൊക്കെ അഭിസംബോധന ചെയ്യണമെന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു സർക്കുലറിൽ പറയുന്നത്. ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പാണ് ഇത്തരത്തിലൊരു മാർഗനിർദ്ദേശം പുറത്തിറക്കിയിട്ടുള്ളത്. അതിൽ പറയുന്നത് ഇത്തരത്തിലാണ്: പൊതുജനങ്ങൾ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നൽകുന്ന നിവേദനങ്ങളിലും പരാതികളിലും മറുപടി നൽകുന്നത് സംബന്ധിച്ചാണ് ഇത്തരത്തിലൊരു മാർഗനിർദ്ദേശം നൽകുന്നത്. ഒപ്പം തന്നെ ഈ നിവേദനങ്ങൾ, പരാതികൾ അടക്കമുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ട ഓഫീസുകളിൽ പരിശോധിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കാറുണ്ട്. അതിനുശേഷം നിവേദനങ്ങൾക്ക് നൽകുന്ന മറുപടി കത്തിൽ ബഹുമാന സൂചകമായി ഈ ഒരു വാക്ക് ഉപയോഗിക്കണം എന്നുള്ളതാണ് അതിൽ പറയുന്നത്. ഔദ്യോഗിക യോഗങ്ങളിൽ ഇത്തരം പ്രയോഗങ്ങൾ പറയാറുണ്ട് എങ്കിൽ പോലും ഔദ്യോഗികമായി നൽകുന്ന പരാതികളിലും നിവേദനങ്ങളിലും ഇത് നിർബന്ധമാക്കണം എന്നുള്ളതാണ് ഈ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നത്. ചില കത്തിടപാടുകൾ ഇങ്ങനെ എത്താത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അതായത് അങ്ങനെ ഒരു അഭിസംബോധന ചെയ്യാതെയുള്ള കത്തുകൾ മുഖ്യമന്ത്രിക്ക് അരികിലേക്കും മന്ത്രിമാരുടെ അരികിലേക്കും ഒക്കെ എത്താറുണ്ട്. അപ്പോൾ അത് മാറ്റി എല്ലാവരും ഒരേ സിസ്റ്റത്തിന് കീഴിൽ വരാനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് ഈ സർക്കുലറിനെ കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും മറ്റ് തൊഴിലാളി യൂണിയനുകൾ, പൊതുജനങ്ങളൊക്കെ ഇതിനെ ഏത് തരത്തിൽ കാണുമെന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും ഒരു സാഹചര്യത്തിൽ ബഹുമാനമൊക്കെ പല മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും അടക്കം പൊതുജനങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ കൂടിയാണ് അത് ചോദിച്ചു വാങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇത്തരത്തിലൊരു സർക്കുലർ ഇപ്പോൾ സർക്കാർ തന്നെ പുറത്തിറക്കിയിട്ടുള്ളത്. രോഹിണി.
ശരി, ബഹുമാനം എന്തായാലും പിടിച്ചു വാങ്ങാനുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് സർക്കാർ. അതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഓഫീസുകളിലെ കത്തിടപാടുകളിൽ ബഹുമാന സൂചക പദം ഉപയോഗിക്കണമെന്നുള്ള നിലവിലെ സർക്കുലർ സൂചിപ്പിക്കുന്നത്. എസ് ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.